നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചത്തെ റബ്ബർ വിലയും കമ്പോള വില നിലവാരവുമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ആർ എസ് ഫോർ ഒരു കിലോ ഇരുന്നൂറ്റി നാല് രൂപ, ആർ എസ് ഫൈവ് ഒരു കിലോ ഇരുന്നൂറ് രൂപ, ഐസന ട്വൻറ്റി നൂറ്റി എൺപത്തൊന്ന് രൂപ, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അറുപത് പൈസ. റബ്ബർ വില കൊച്ചി ആർ എസ് ഫോർ ഇരുന്നൂറ്റി നാല് രൂപ, ആർ എസ് ഫൈവ് ഇരുന്നൂറ് രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസ, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റി ഒൻപത് രൂപ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പത്ത് രൂപ. ഇനി നമുക്ക് വ്യാപാര വില കോട്ടയം നോക്കാം. ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, I S S നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ അമ്പത് പൈസ വരെ. ഇനി നമുക്ക് ഗ്രേഡിയം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, ലോട്ട് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തി എട്ട് രൂപ വരെ. ലാറ്റസ് വില നോക്കാം. ഫീൽഡ് ലാറ്റസ് നൂറ്റി എൺപത്തി ആറ് രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ ഏറ്റവും പുതിയ വില നിലവാരം. ഇനി നമുക്ക് കേരളത്തിലെ കമ്പോള വില നിലവാരം നോക്കാം. വെളിച്ചെണ്ണ തെയ്യാർ മുന്നൂറ്റി എഴുപത്തി നാല് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ, അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി എൺപത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി നൂറ്റി അമ്പത് രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി ഒരുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, ഹൈറേഞ്ച് കായ മുന്നൂറ്റി മുപ്പത് രൂപ, ഹൈറേഞ്ച് പരിപ്പ് അഞ്ഞൂറ്റി അമ്പത് രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി ഇരുപത് രൂപ, ഗ്രാമ്പു നാടൻ എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് അഞ്ഞൂറ്റമ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് അഞ്ഞൂറ്റമ്പത് രൂപ, സെക്കൻഡ് നൂറ്റി അമ്പത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തി മൂന്ന് രൂപ, പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തി അഞ്ച് രൂപ, കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി എൺപത്തി എട്ട് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി അമ്പത്തെട്ട് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ, മഞ്ഞൾ സേലം നൂറ്റമ്പത്തഞ്ച് രൂപ, കാപ്പി മുന്നൂറ് മുതൽ മുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, ഏലം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ, കൊക്കോ ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, തേങ്ങ എഴുപത്തിരണ്ട് മുതൽ നൂറ് രൂപ വരെ, കൊട്ട ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, കൊപ്ര ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ, ബോഡ ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.